Hi friends, welcome back to our channel Cook with Stuthi. തട്ടുകടകളിലൊക്കെ കിട്ടുന്ന കപ്പയും അതേപോലെ തന്നെ മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. കട്ടൻ ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ ഒരു കിടു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മീഡിയം സൈസിലെ ഒരു കപ്പ എടുത്ത് ഇതേപോലെ ഒന്ന് നുറുക്കിയിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഉപ്പിട്ടാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ കപ്പ എടുക്കുമ്പോൾ നല്ല വെന്തുടയുന്ന കപ്പ തന്നെ എടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു റെസിപ്പിക്ക് ഒരു ടേസ്റ്റേ കിട്ടത്തില്ല. അപ്പോൾ ഇതേപോലെ നല്ല വേവുള്ള നല്ല ഒരു നല്ല അടിപൊളി കപ്പ ഞാൻ ഇതേപോലെ ഒന്ന് വേവിച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കിനി ഒരു മൂന്ന് മുട്ടയാണ് ഞാൻ ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് സവാള ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല രീതിയിൽ ഞാനൊന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അടുപ്പിലൊരു പാൻ വെച്ചു. പാൻ ചൂടാവുമ്പോൾ ഞാനിതിലേക്ക് ഒരു സ്പൂണോളം ഉള്ള വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം, എന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് തയ്യാ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു മുട്ടയുടെ മിക്സില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് പൊടിച്ച് സ്ക്രാമ്പിൾ ചെയ്യരുത്, അത്യാവശ്യം നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ നല്ല രീതിയിലൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വലിയ വലിപ്പത്തിൽ തന്നെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം, ഒരുപാട് ചെറുതായി പോകരുത്. അപ്പോൾ ഇപ്പം നമുക്കിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിൽ തന്നെ വീണ്ടും ഞാൻ ഒരു സ്പൂണും കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസിലെ സവാള ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴണ്ടാ മാത്രം മതി, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ ഈ രീതിയിലൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്കുള്ള പൊടി ഐറ്റംസ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യമേ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളമുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളമുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ അര ടീസ്പൂണോളമുള്ള പെപ്പർ പൗഡറും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റി ഇതിൻ്റെ ആ ഒരു മസാലയുടെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ ആ ഒരു സവാളയൊക്കെ വഴറ്റി ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് വേവിച്ച് റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു കപ്പയില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഈ ഒരു കപ്പ ഒന്ന് ഉടച്ചെടുക്കണം. ഒരുപാട് ഉടച്ച് മഷി പോലെ ആക്കണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് കട്ടിയായിട്ടും കിടക്കണം, ഇടയ്ക്കൊക്കെ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞും ഇരിക്കണം. ആ രീതിയിൽ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉടഞ്ഞു വരണമെങ്കിൽ നല്ല വേകുന്ന കപ്പ തന്നെ ഇതിലേക്ക് എടുക്കണം, എന്നാലേ ഈ ഒരു രീതിയിൽ വരത്തുള്ളേ. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ടൈമിൽ നമുക്ക് ആദ്യമേ തന്നെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെല്ലാം കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. മുട്ടയിലേക്കും അതേപോലെ തന്നെ കപ്പ വേവിച്ചപ്പോഴും മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഉപ്പ് നോക്കിയതിന് ശേഷം ഞാനിതിലേക്ക് വീണ്ടും കുറച്ചും കൂടി ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇത്രയേ ഉള്ളൂ. ലാസ്റ്റിലേക്ക് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാനിതിൻ്റെ മേളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണോളമുള്ള പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മേളിലേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മേളിലേക്ക് ഞാൻ ഇതേപോലെ സവാള ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തത് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഓപ്ഷനിലാണ് മല്ലിയിലയും കൂടെ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് ടേസ്റ്റ് നമ്മളുടെ കട്ടൻ ചായയുടെ അതേപോലെ തന്നെ ചായയുടെയൊക്കെ കൂടെ നാല് മണിക്ക് കഴിക്കാൻ പറ്റിയ ഒരടിപൊളി റെസിപ്പിയാണ്. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക. ഇതേപോലെ ഒരു പുതുപുത്തൻ റെസിപ്പിയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.